Delhi തീവ്രവാദ ആക്രമണത്തിൽ പിടികൂടിയ പ്രതികളെ അന്വേഷണ സംഘം എത്തിച്ചത് തുർക്കിയിലെ അൻകാരയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണ പരമ്പര നടത്താൻ ഗൂഢാലോചന നടത്തിയതെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. ഉക്കാസ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് ഈ സംഘത്തെ നിയന്ത്രിക്കുന്നത്. ഭീകരരുടെ ഫരീദാബാദ്, പുൽവാമ മൊഡ്യൂൾ സംഘത്തലവനായ ഉമർ ഗുലാബ് നബിയുമായി നേരിട്ട് ബന്ധം സൂക്ഷിച്ചിരുന്നു ഉക്കാസ എന്ന കോഡ് നാമധാരി എന്ന വിവരവും ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെയും തുർക്കിയിലെയും ചില ഡീലർമാരാണ് അക്രമികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തതെന്ന വിവരവും നേരത്തെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഉക്കാസ എന്ന അറബി വാക്കിന്റെ അർത്ഥം ചിലന്തി എന്നാണ്. ഇന്ത്യയിലുടനീളം സ്ഫോടനം നടത്താൻ ആക്രമികൾ പദ്ധതി തയ്യാറാക്കിയെന്നാണ് വിവരം. എന്നാൽ തുർക്കി ഈ വിവരങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള തുർക്കിയുടെ ബന്ധം തകർക്കാനുള്ള ആരോപണമാണ് ഇതെന്നാണ് തുർക്കിയുടെ വിശദീകരണം. വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള അന്വേഷണത്തിലാണ് N I A അടക്കമുള്ള അന്വേഷണ സംഘങ്ങൾ. National desk, Shekinah news.